May 1 തൊഴിലാളി ദിനം. തോൽക്കാൻ മനസ്സില്ലാതെ വൈകല്യത്തെ മറന്ന് ജീവിതത്തോട് പൊരുതുകയാണ് ഫ്രാൻസിസ് എന്ന യുവാവ്. വൈകല്യത്തെ തോൽപ്പിച്ച യുവാവ് തൊഴിലെടുക്കുന്നത് വേറിട്ട കാഴ്ചയാകുന്നു. ചാലിശ്ശേരി CSI പള്ളിക്ക് സമീപം ചെറിയത്ത് വീട്ടിൽ ഫ്രാൻസിസ് ആണ് ഇടത്ത് കൈപ്പത്തി അറ്റുപോയിട്ടും നാളികേരം പൊളിക്കുന്ന തൊഴിലെടുത്ത് കഴിഞ്ഞ 7 വർഷമായി കുടുംബം പോറ്റുന്നത്. 18-ാം വയസ്സിൽ തമിഴ്നാട് ചെന്നൈയിലെത്തിയ യുവാവ് നീണ്ട 20 വർഷം പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിൽ മെഷീൻ ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്നതിന് ഇടയിൽ മെഷീനറിയിൽ കൈ അകത്തുപെട്ട് ഇടത് കൈപ്പത്തി മുഴുവനും നഷ്ടമായി. തുടർന്ന് 10 വർഷം മറ്റൊരു കമ്പനിയിൽ ജോലി തുടർന്നു. നാട്ടിലെത്തിയ യുവാവ് കൃത്രിമ കൈ ഘടിപ്പിച്ചു. ചാലിശ്ശേരി ഗ്രാമത്തിൽ ഇദ്ദേഹത്തിന്റെ പിതാവ് ജോണി നാളികേരം പൊളിക്കുന്ന ജോലിയിൽ സജീവമായിരുന്നു. പിതാവിനെ സഹായിക്കുന്നതിനായി നാളികേരം പൊളിക്കുന്ന പണിയിലേർപ്പെട്ടു. കുന്നംകുളം, പട്ടാമ്പി, ചങ്ങരംകുളം മേഖലയിലെ വിവിധ സ്ഥലങ്ങളിലാണ് പണിയെടുക്കുന്നത്. പണിയെടുക്കുമ്പോൾ കൃത്രിമമായ കൈപ്പത്തി അഴിച്ചുവെച്ച് കോട്ടൺ തുണി കൊണ്ട് കൈ മുറുകെ കെട്ടിയാണ് നാളികേരം പൊളിക്കുന്നത്. വിളവ് കുറഞ്ഞതും ഉണങ്ങിയതുമായ നാളികേരം പൊളിക്കാനാണ് ഏറെ പ്രയാസമെന്ന് യുവാവ് പറഞ്ഞു. പാതിയാകുമ്പോൾ അസഹ്യമായ വേദന ഉണ്ടാകുമെങ്കിലും വേദന അകറ്റാൻ മരുന്നുകൾ തേച്ച് പിടിപ്പിക്കും. നാളികേരത്തിന് വിലയിടഞ്ഞതോടെ പണി വളരെ കുറവായിരുന്നു. ഇപ്പോൾ സീസണായതിനാൽ പണി ലഭിക്കുന്നുണ്ട്. 7 മണിക്ക് പണിക്ക് പുറപ്പെടും. കഴിഞ്ഞ 7 വർഷമായി സർക്കാരിൽ നിന്നും 1600 രൂപ വീതം പെൻഷനും ലഭിക്കുന്നുണ്ട്. ഭാര്യ ബീന, റിയോൺ, രസ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. അതിജീവിത പാതയിൽ മുന്നേറുവാൻ സമൂഹം പണി നൽകി സഹായിക്കണമെന്നാണ് ഫ്രാൻസിസിന്റെ ആവശ്യം. നാളികേരം പൊളിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്: 8129340382.